ആറായിരം ആളുകൾ പങ്കെടുത്ത വലിയൊരു വിരുന്നാണ് കുറെ ബിരിയാണി ബാക്കി വന്ന് അപ്പൊ അതിങ്ങനെ കുഴിച്ചിടുന്നതിന് വേണ്ടിയിട്ടൊരു ബംഗാളിയെ വിളിച്ചു അദ്ദേഹം വന്നിട്ട് കുഴി വെട്ടുന്നുണ്ട് അദ്ദേഹത്തിന് അറിയില്ല ഇത് എന്തിനുള്ള കുഴിയാണ് അങ്ങനെ കുഴി വെട്ടുന്ന സമയത്താണ് നല്ല സുഗന്ധം വരുന്നത് ബിരിയാണിയുടെ സുഗന്ധമാണ് അയാൾക്ക് മനസ്സിലായി അത് ബിരിയാണിയാണ് ഇതൊക്കെ ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാണ് വലിയ ചെമ്പുകൾ ഇങ്ങനെ വരുന്നത് ധാരാളം ബിരിയാണി ബാക്കിയുണ്ട് ആ ബാക്കി വന്ന ബിരിയാണി ആ കുഴിയിലേക്ക് ഇങ്ങനെ തട്ടിയിടാൻ പറഞ്ഞു അദ്ദേഹത്തോട് അയാൾ ആ കുഴിയിലേക്ക് തട്ടിയിട്ട് നിറഞ്ഞുപോയി അപ്പൊ അയാളോട് ഇങ്ങനെ ചവിട്ടി താഴ്ത്താൻ പറഞ്ഞു അയാൾക്ക് പറ്റുന്നില്ല അയാൾ ഇങ്ങനെ വിങ്ങി പൊട്ടിയിട്ട് ഇങ്ങനെ നിക്കുക അപ്പൊ അടുത്ത് നിൽക്കുന്ന ആരോ ചോദിച്ചു നിങ്ങളുടെ പേരെന്താ ഗോപാൽ യാദവ് നിങ്ങളുടെ വീട് എവിടെ ബീഹാറിലാണ് വീട്ടിൽ ഉള്ളത് ഭാര്യയും മോളും മോളെന്താ പഠിക്കുകയാണോ അല്ല അവൾ മരിച്ചുപോയി എങ്ങനെ പട്ടിണി കൊണ്ട്